ആലപ്പുഴ റവന്യു ജില്ലാ സ്കൂൾ കായികമേള ബുധനാഴ്ച തുടങ്ങും. പതിനൊന്ന് സബ് ജില്ലകളിൽ നിന്നുള്ള രണ്ടായിരത്തോളം കായിക താരങ്ങൾ വിവിധ സ്ഥലങ്ങളിലെ ഗ്രൗണ്ടുകളിലായി പങ്കെടുക്കും. മുഹമ്മയിലാണ് ഉദ്ഘാടനം നടക്കുന്നത്.
ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ നടക്കും. ജില്ലയിലെ വിവിധ ഗ്രൗണ്ടുകളിലായാണ് നടക്കുന്നത്.
നമ്മുടെ ഈ വർഷത്തെ ആലപ്പുഴ റവന്യൂ ജില്ലാ കായികമേള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ വിവിധ ഗ്രൗണ്ടുകളിലായിട്ട് നടത്തുന്നു. നമുക്ക് പതിനൊന്ന് സബ് ജില്ലകളിലായി ഏകദേശം രണ്ടായിരത്തോളം കുട്ടികളാണ് ഈ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. അതായത് സബ് ജില്ലകളിൽ നിന്നും വിജയിച്ചു വന്ന കുട്ടികളാണ് നമ്മുടെ റവന്യൂ ജില്ലാ തലത്തിൽ മത്സരിക്കുന്നത്. പതിനഞ്ചാം തീയതി നസ്രത്ത് ഹിൽ കാർമൽ ഗ്രൗണ്ടിൽ, അല്ലെ മദർ മദർ തെരേസ ഹൗസിൽ ഉം, ഹൈസ്കൂളിലെ മുഹമ്മയിൽ വെച്ചാണ് നമ്മുടെ ഉദ്ഘാടനം നടക്കുന്നത്. നമ്മുടെ ബഹു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ ഡി മഹേന്ദ്രൻ അവർകളാണ് നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. അതുപോലെ പതിനഞ്ചാം തീയതി ത്രോസ് ഇനങ്ങളും പതിനാറാം തീയതി ട്രാക്ക് ഇനങ്ങളുമാണ് ആ, നസ്രത്ത് കാർമൽ ഗ്രൗണ്ടിൽ നടക്കുന്നത്. പതിനേഴാം തീയതി ഗോപിനാഥ മെമ്മോറിയലിലും പ്രീതികുളങ്ങര വെച്ചാണ് നമ്മുടെ സിന്ത സിന്തറ്റിക് ട്രാക്കിൽ വെച്ച് സമാപന സമ്മേളനവും അവിടെ മറ്റ് പ്രോഗ്രാം ആ, പരിപാടികളും അവിടെ നടക്കുന്നുണ്ട്. അന്ന് തന്നെ നമ്മുടെ സമാപന സമ്മേളനവും ഉണ്ടായിരിക്കും. അപ്പം നമ്മുടെ സമാപന സമ്മേളനത്തിന് ആം, അതിന്റെ ആം, ആ, ഉദ്ഘാടനം നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ജി രാജേശ്വരി അദ്ദേഹമാണ്. സമ്മാനദാനം ബഹു ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ എൻ എസ് ശിവപ്രസാദും അവറുകളുമാണ് നടത്തുന്നത്. അങ്ങനെ ഈ വർഷത്തെ ആ, നമ്മുടെ കായികമേള എത്ര പെട്ടെന്നാണ് ഡേറ്റുകൾ തീരുമാനിച്ചത്. അതായത് സംസ്ഥാനം ഒപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പതിനൊന്ന് സബ് ജില്ലകളിൽ നിന്നും ഏകദേശം ആ, രണ്ടായിരത്തോളം കായിക താരങ്ങൾ കായികമേളയിൽ പങ്കെടുക്കും. ബുധനാഴ്ച മുഹമ്മ മദർ തെരേസ ഹൈസ്കൂളിലെ നസ്രത്ത് കാർമൽ ഗ്രൗണ്ടിൽ ഉദ്ഘാടനം നടക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹേന്ദ്രനാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആലപ്പുഴ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഇ എസ് ശ്രീലത സ്വാഗതം പറയും. സ്വപ്ന ഷാബു അധ്യക്ഷത വഹിക്കും. ബുധനാഴ്ച ത്രോ ഇനങ്ങളും പതിനാറിന് ട്രാക്ക് ഇനങ്ങളും നസ്രത്ത് കാർമൽ ഗ്രൗണ്ടിൽ നടത്തും. പതിനേഴിന് പ്രീതികുളങ്ങര ഗോപിനാഥ് മെമ്മോറിയൽ സിന്തറ്റിക് ട്രാക്കിൽ സമാപന സമ്മേളനത്തോടുകൂടി റവന്യൂ ജില്ലാ കായികമേള സമാപിക്കും. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ ആലപ്പുഴ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഇ എസ് ശ്രീലത, മറ്റ് ഭാരവാഹികളായ വിനോദ് കുമാർ, അനസ് ആർ, മീരാദാസ്, എം വി സാബുമോൻ എന്നിവർ പങ്കെടുത്തു. C D Net News, Kayamkulam.